ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഡാർക്ക് മൂണിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ ആഴ്ച ഞങ്ങൾ പറയാൻ പോകുന്നത് പത്ത് പതിനാറ് വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ട ഭാര്യയുടെയും അദ്ദേഹത്തിൻ്റെ കുഞ്ഞിൻ്റെയും ആത്മാവിനൊപ്പം വർഷങ്ങളായി ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിയുടെ അനുഭവങ്ങളാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഡാർക്ക് മൂണിലേക്ക് സ്വാഗതം. തൻ്റെ മരണപ്പെട്ടുപോയ ഭാര്യയോടും കുഞ്ഞിനോടും വല്ലാത്തൊരു ഇഷ്ടം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് അവർ മരിച്ചുപോയെന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഈ മരിച്ചുപോയവരുടെ സാന്നിധ്യം ഇപ്പോഴുമുണ്ട് എന്ന് പറയുന്നതാണ്. അങ്ങനെ ആ ഒരു വിഷയത്തെപ്പറ്റി പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ വീട്ടിലേക്ക് ചെന്നത്. എങ്കിലും കാലം കടന്നുപോയി. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഓഫീസിലുള്ള ഒരു വ്യക്തിയുമായിട്ട് ചെറിയൊരു ഇഷ്ടമെല്ലാം ജനറേറ്റായി. അങ്ങനെ അത് വിവാഹത്തിലേക്ക് പോകുന്നതിൻ്റെ മുന്നോടിയായി ഇവർ ഒരു ആസ്ട്രോളജറെ കാണാനായിട്ട് ചെന്നു. അദ്ദേഹമാണ് പറഞ്ഞത്, ഈ ആത്മാക്കൾ അവിടെ ഉണ്ടെങ്കിൽ ഈ വരുന്ന പെൺകുട്ടിക്ക് ദോഷമാണെന്ന് പറയാനിടയായത്. അപ്പോൾ പലരെയും കണ്ടു, ഇവർ അതിന് വേണ്ട നടപടിക്രമങ്ങളെല്ലാം നടത്തി. പക്ഷേ പിന്നെയും ഈ ജ്യോതിഷനെ ചെന്ന് കാണുമ്പോൾ പറയില്ല, ആത്മാവ് പോയിട്ടില്ല, അത് അവിടെ തന്നെയുണ്ട്. ഒരു പ്രത്യേകതയുണ്ട്, ഒരു കൂട്ടുകുടുംബമായി കഴിഞ്ഞിരുന്ന ഒരു ഫാമിലിയായിരുന്നു ഇവരുടേത്. പക്ഷേ ഈ മരണത്തിന് ശേഷം അവരുടെ വീട്ടിലുള്ളവരെല്ലാം ഭയന്നാണ് അവിടെ നിന്ന് മാറിപ്പോയത്. ഇനി ആ വീടിനെ പറ്റി കൂടുതൽ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത്, ഇപ്പോൾ പേരെടുത്ത ഒരു നിരീശ്വരവാദിയായിരുന്ന ഒരു വ്യക്തി, പ്രേതങ്ങളിലും ഭൂതങ്ങളിലൊന്നും യാതൊരു വിശ്വാസമില്ലാതിരുന്ന വ്യക്തി ഇദ്ദേഹത്തിൻ്റെ അയൽക്കാരനായിരുന്നു. അവിടെ എന്തോ യാദൃശ്ചികമായി കണ്ടു പേടിച്ച് അദ്ദേഹം ഇപ്പം മകളുടെ കൂടെയാണ് പോയി താമസിക്കുന്നത്. കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് അവർക്കൊരു കുഞ്ഞ് ജനിച്ചത്. ആറേഴ് മാസമായപ്പോഴത്തേക്കും കുട്ടിയുടെ ഒരു ചില ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ ടൗണിലേക്ക് പോകുന്ന വഴി ഒരു ബൈക്ക് ആക്സിഡൻറ്റിലാണ് ഭാര്യയും കുഞ്ഞും മരണപ്പെടുന്നത്. തുടർന്ന് ഇദ്ദേഹത്തിൻ്റെ ചികിത്സകളിൽ മാനസികമായ ചില പ്രശ്നങ്ങൾ കാണിച്ചതുകൊണ്ട്, ചില ബുദ്ധിമുട്ടുകൾ കാണിച്ചതുകൊണ്ട് ഇദ്ദേഹത്തിനെ മാനസിക രോഗ ചികിത്സയ്ക്കും വിധേയനാക്കിയിരുന്നു. ഈ ചികിത്സയെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്ന അദ്ദേഹത്തിന് അവർ മരണപ്പെട്ടത് ഒരു വിധത്തിലും അംഗീകരിക്കാൻ കഴിയാതെയായി. ഒരു ദിവസം ആ വീട്ടിൽ ഈ പാട്ട പറക്കാനായിട്ട് ആളുകൾ വരുമല്ലോ, അങ്ങനെ വന്നിരുന്നു. അപ്പം ഈ അടഞ്ഞു കിടക്കുന്ന മതിലിനകത്ത് ആളെ കണ്ടുടനെയാണെങ്കിൽ ഈ വ്യക്തി ചോദിച്ചു, നിങ്ങൾക്കുടെ അടുത്ത് ആരാണ് അകത്ത് കയറി ഇത് പെറുക്കാൻ പറഞ്ഞതെന്ന് ചോദിച്ചിട്ട് ഈ അയൽക്കാരൻ അവരോട് പ്രശ്നം ഉണ്ടാക്കി. അപ്പോഴവർ പറഞ്ഞു, ഇല്ല സാർ, കിണറ്റിൻ്റെ പടിയുടെ അടുത്ത് ഒരു അമ്മയും കൊച്ചും നിൽക്കുന്നുണ്ടായിരുന്നു, അവരാ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞത് ഇതിനകത്തുള്ള പ്ലാസ്റ്റിക് സാധനങ്ങൾ എടുത്തോളാം എന്ന് പറഞ്ഞു. അദ്ദേഹം അന്ന് പേടിച്ചതാണ്. ഇന്നും പ്രഗത്ഭനായ തത്വചിന്തകനും നിരീശ്വരവാദിയൊക്കെ തന്നെയാണ്. പക്ഷേ എന്താണെന്നറിയില്ല, അദ്ദേഹത്തിന് ആ പ്രശ്നത്തിന് ശേഷം ആ വീടിന് ചുറ്റും താമസിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള സത്യമാണ്. ഞങ്ങളുടെ ടീം ആ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നതെന്ന് പറഞ്ഞാൽ അതിന് ചുറ്റുമുള്ള മൂന്നാല് വീടുകളിങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നു. അപ്പം ഞങ്ങൾ ചോദിച്ചു, എന്ത് പറ്റി ചുറ്റുമുള്ള വീടുകളൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നത്? ആ വീട്ടിലുള്ളവരും ചില ദിവസങ്ങളിൽ യാദൃശ്ചികമായി കുഞ്ഞിൻ്റെ കരച്ചിലും ഒരു സ്ത്രീ കുഞ്ഞിനെ എടുത്ത് രാത്രി ടെറസിൻ്റെ മേളിൽ കൂടെ നടക്കുന്നതൊക്കെ കാണുന്നതുകൊണ്ട് അവരും അവിടെ നിന്ന് മാറി താമസിക്കുവാനിടയായി. അങ്ങനെ ചുറ്റുമുള്ളവർ വരെ ഭയന്ന് ഒഴിഞ്ഞു മാറിയ ഈ വീട്ടിലേക്കാണ് ഞങ്ങൾ ചെല്ലുന്നത്. ഞങ്ങൾ ചെന്നു. അദ്ദേഹം തൻ്റെ വിഷമങ്ങൾ ഞങ്ങളോട് പറഞ്ഞു. കാരണം ഞാനത് പണ്ടേ ഇവർക്ക് വേണ്ട കർമ്മങ്ങളും കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതായിരുന്നു. ഞാൻ ഒരിക്കലും മനസ്സുകൊണ്ട് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനത് ചെയ്യാതിരുന്നത് സാർ എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളെ അത് വല്ലാതെ ഒന്ന് കൺഫ്യൂഷനാക്കി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എന്തായാലും സാർ ഇതിൽ നിന്ന് ഞങ്ങളെ ഒന്ന് സേവ് ചെയ്ത് തരണം, കാരണം എനിക്ക് ഇനിയൊരു ജീവിതം ആവശ്യമുണ്ട്. ഞങ്ങളുടെ ടീം അവിടെ ചെല്ലുന്നത് കൊണ്ട് തന്നെ അവിടെ അന്ന് ചുറ്റുവട്ടമുള്ളവരൊക്കെ കൂടിയിരുന്നു. കാരണം ഇവർക്കെല്ലാവർക്കും ആകാംക്ഷയാണ് ഈ എന്താണ് ഈ പാരനോർമൽ Investigators എന്ന് പറയുന്ന ആൾക്കാർ ചെയ്യാൻ പോകുന്നതെന്ന്. ഞങ്ങൾ അവരുടെ അടുത്തെല്ലാം ചോദിച്ച് വീടിൻ്റെ ഫീഡ്ബാക്ക് മനസ്സിലാക്കി. പിന്നെ അത് മാത്രമല്ല, ആ അവിടെ നിന്ന് മാറി താമസിച്ച ആ വ്യക്തിയുടെ അടുത്ത് ഞങ്ങൾ ചോദിച്ചു, സാർ സാർ എന്തുകൊണ്ടാണ് മാറി താമസിച്ചത്, സാറിന് ഇതിലൊന്നും വിശ്വാസമില്ലല്ലോ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരിയാണ്, എനിക്ക് വിശ്വാസമൊന്നും ഇല്ല എന്നുള്ളത് ശരി തന്നെയാണ്, പക്ഷേ എൻ്റെ വീട്ടിലുള്ളവർക്ക് ഇത് ഭയമാണ്, അത് വിശ്വാസമാണ്, അതുകൊണ്ട് പിന്നെ ഞാൻ ഇവിടെ നിന്ന് മാറി താമസിച്ചു. ശരിയാ, ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, ഈ മിക്ക എത്തിയസ്റ്റുകളുടെ വീട്ടിലും ഭാര്യമാർ ഭയങ്കര വിശ്വാസികളായിരിക്കും. നമ്മുടെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഭാര്യമാർ പലരും ശക്തന്മാരായ വിശ്വാസികളാണ്. കൃത്യമായി വ്രതം നോക്കുന്നു, നോമ്പ് നോക്കുന്നു, കുർബാന കൂടുന്നു, ശത്രുസംഹാര പൂജകൾ തുടങ്ങി എല്ലാ വഴിപാടുകളും നടത്തുന്ന ഉന്നതന്മാരായ വ്യക്തികളുടെ ഭാര്യമാരെ എനിക്കറിയാം. പക്ഷേ ഈ ഉന്നതന്മാരായ ആൾക്കാരുണ്ടല്ലോ, മൈക്കെടുത്ത് അണികളോട് പറയും അന്ധവിശ്വാസത്തിന് പോകരുതെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ ഇരുന്ന സമയത്ത് ഒരു നേതാവിൻ്റെ അടുത്ത് ചോദിച്ചു, സാറേ ഈ പറയുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞാൽ പറഞ്ഞു, ഭാര്യമാരുടെ വിശ്വാസത്തെ നമ്മൾ എതിർക്കാൻ പാടില്ലടാ, കുടുംബം മുന്നോട്ട് പോകണ്ടേ. ആ ചുറ്റുവട്ടമുള്ളവരടുത്തൊക്കെ ഒന്ന് ഇൻട്രാക്ട് ചെയ്ത് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങി. അങ്ങനെ ഇരുന്നപ്പോഴാണ് എന്നെ ഏറ്റവും സന്തോഷിപ്പിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെ ഒരു പ്ലസ് ടു പഠിക്കുന്ന ഒരു പെൺകൊച്ചുണ്ട്, ഇദ്ദേഹത്തിൻ്റെ സിസ്റ്ററുടെ മകളായിട്ട് വരും. അവളായിരുന്നു ഞങ്ങളെല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങൾ ഈ പാരനോർമൽ Investigators യൂസ് ചെയ്യുന്ന ചില മെഷീൻസ് എല്ലാം വീടിന് ചുറ്റും സ്ഥാപിച്ചു. അതിനുശേഷം ഒരു സ്മോക്കുണ്ട്, അത് മറ്റേ കഞ്ചാവല്ല കേട്ടോ, നിങ്ങളങ്ങനെ വീഡ് സ്മോക്കല്ല ഞങ്ങൾ ഉപയോഗിക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യാഗം ചെയ്യുന്നവരൊക്കെ ഉപയോഗിക്കുന്ന, ഈ നമ്മുടെ വേദപ്രമാണപ്രകാരം യാഗങ്ങളൊക്കെ നടത്താൻ ഉപയോഗിക്കുന്ന കുന്തിരിക്കങ്ങളും ചില സുഗന്ധ വസ്തുക്കളും ചേർത്തിട്ടുള്ള ഇത് ഞങ്ങൾ വീട്ടിൽ പുകയ്ക്കും. എല്ലാവർക്കും പറ്റുമെങ്കിൽ പുകയ്ക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ ഏറ്റവും ഡിപ്രസ്ഡ് ആയിരിക്കുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിലൊരു നെഗറ്റീവ് ഫീൽ വരുന്നുണ്ടെങ്കിലോ ഈ സാധനം ഞങ്ങൾ പുകയ്ക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ കൊച്ച് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിയപ്പോൾ എൻ്റെ കൂടെയുള്ളവർ പറഞ്ഞു, സാർ നമുക്ക് വിൻഡോ ക്ലോസ് ചെയ്താലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, അവളെ ഇനി വിളിക്കാൻ പറഞ്ഞു. ഞങ്ങളുടെ കൂടെ സന്തോഷത്തോടെ ആ കൊച്ച് അകത്തേക്ക് വന്നു. എൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഓരോ മുറികളിലും നടക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് ഞങ്ങൾ അവളിലുണ്ടായ ചില ചേഞ്ചസുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ആളൊന്ന് സ്റ്റിഫായി. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരിയുടെ ശബ്ദമൊക്കെ മാറി, നല്ല സ്വീറ്റ് സൗണ്ടായിരുന്നത് ഒരു റഫ് ടോണിലേക്ക് വന്നു. എന്നിട്ട് ആ കൊച്ച് എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങളെ കൊണ്ട് എന്നെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
എൻ്റെ കൂടെ നിന്നവരെല്ലാം ഒന്ന് ഷോക്കായെങ്കിലും ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ആ ഞാൻ നിന്നെ ഒഴിപ്പിക്കും, നിന്നെ ഇവിടെ നിന്ന് ഒഴിപ്പിച്ചിട്ടേ പോവുകയുള്ളൂ എന്ന് ഞാൻ വളരെ ശാന്തമായി അവളോട് പറഞ്ഞു. ആ കൊച്ചിനെ തൊട്ട് നോക്കാൻ നേരം എന്ന് പറഞ്ഞാൽ ശരീരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഐസിൽ കുളിച്ചിട്ട് വരുന്ന ആളുടെ ദേഹം തണുത്തിരിക്കില്ലേ, ആ ഒരു ഫീലിൽ ഒരു പ്രത്യേക ആംഗിളിലൊക്കെ വളഞ്ഞ് മുടിയൊക്കെ വികൃതമാക്കി ഇവൾ കൈയെല്ലാം പിടിച്ചേക്കുന്ന രീതി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചില പ്രേത സിനിമകളിലൊക്കെ കാണുന്ന ഗോസ്റ്റ് പ്രസൻസിന് തുല്യമായിരുന്നു ഇവളുടെ ആ ഒരു മാനറിസങ്ങളെല്ലാം തന്നെ. എൻ്റെ അടുത്ത് പറഞ്ഞാണ്, നിനക്കൊരു ശത്രു ഉണ്ടെന്നിരിക്കട്ടെ, നിൻ്റെ ശത്രുവിനെ ഞാൻ ഇല്ലാതാക്കി തരും, പകരം നീ എനിക്ക് ചെയ്തു തരേണ്ട ഒരു ഉപകാരം, നീ എന്നെ ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കരുത്. കാരണം എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ജീവിച്ചേ പറ്റൂ. ആ സ്ഥാനത്തേക്ക് ആര് വന്നാലും ഞാൻ അധിക കാലം വെച്ച് പൊറുപ്പിക്കില്ല എന്ന് പറഞ്ഞു. കൂടെ നിന്ന് എല്ലാവർക്കും അതൊരു അതിശയം പോലെ തോന്നി. ഞാൻ പറഞ്ഞു, ചില പേഴ്സണാലിറ്റി ഡിസോർഡറുകളിലൊക്കെ നമ്മൾ ഇത്തരം സാഹചര്യങ്ങൾ കാണാറുണ്ട്. ആ സമയത്താണ് നമ്മളിതിനെ പ്രേതബാധ എന്നൊക്കെ മനുഷ്യൻ തെറ്റിദ്ധരിക്കുന്നത്. സത്യത്തിൽ എനിക്ക് ശത്രുക്കളൊന്നുമില്ല, അപ്പോൾ പിന്നെ എനിക്ക് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാമല്ലോ. ഞാൻ ശത്രുക്കളില്ല എന്നല്ല, ഉണ്ടെങ്കിലും ഞാൻ അവരെ മിത്രങ്ങളായിട്ടാണ് കാണുന്നത്. അവർക്ക് എന്നോട് ശത്രുതയുണ്ടെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കൂടിപ്പോയാൽ നമ്മളെ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളങ്ങ് വിട്ടേക്കുക, നമ്മൾ മനസമാധാനത്തോടെ ജീവിക്കുക, അതാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്. പക്ഷേ ഈ പ്രേതം കൂടിയെന്ന് വിശ്വസിക്കുന്ന ഈ പൊസഷൻ സ്റ്റേജ് കാണിച്ച ഈ പെൺകുട്ടി എൻ്റെ ഒരു പഴയ സുഹൃത്തിൻ്റെ ഐഡൻറ്റിറ്റിയെ പറ്റി സംസാരിച്ചു. ആ വ്യക്തിയുടെ വീട്ടിലുണ്ടായ ദുർമരണത്തെപ്പറ്റി സംസാരിച്ചു. അതിനുശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എനിക്ക് സമ്മതം തന്നാൽ ഞാൻ ആ വ്യക്തിയെ നിൻ്റെ മുമ്പിൽ ഇല്ലാതാക്കി കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അല്പ തമാശയും അല്പരസമാണ് തോന്നിയതെങ്കിലും എൻ്റെ ശത്രു ഒന്നുമല്ലല്ലോ, എനിക്ക് ആ വ്യക്തിയോടൊരു ശത്രുതയില്ല, ആ വ്യക്തിക്കും എന്നോട് ശത്രുത ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഞങ്ങൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിക്കുന്നില്ലെന്നേ ഉള്ളൂ. എന്തിന് കഴിഞ്ഞു പോയതൊക്കെ കഴിഞ്ഞു പോയെന്ന് ചിന്തിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഞാൻ ചാടിക്കയറി ഇതിനോട് എഗ്രിമെൻറ്റ് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇന്ന് വൈകിട്ട് നീ വീട്ടിലെത്തുന്നതിന് മുമ്പേ ആ വ്യക്തിയെ പറ്റിയുള്ള ആദ്യ ഡീറ്റെയിൽ നിൻ്റെ ചെവിയിലെത്തും, അതാണ് ഞാൻ നിനക്ക് തരുന്ന ആദ്യത്തെ അടയാളം എന്ന് പറഞ്ഞു. അവിടെ വന്നപ്പോഴും ഞാൻ ചെറിയൊരു സ്വാർത്ഥത കാണിച്ചു. ഞാൻ പറഞ്ഞു, ഒന്ന് രണ്ട് തവണ കൂടി എനിക്ക് ഒബ്സർവ് ചെയ്യേണ്ടി വരും, ഇന്നിവിടെ ഉണ്ടായിരുന്ന നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സെല്ലാം അന്നും ഉണ്ടാവണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വണ്ടിയിൽ കയറിയപ്പോൾ വണ്ടിയിലിരുന്ന് എൻ്റെ മാഡമെല്ലാം ശരിക്കും വഴക്ക് പറഞ്ഞു, ആവശ്യമില്ലാത്ത പണിയല്ലേ കാണിച്ചത്, ഇങ്ങനെയൊക്കെ തമാശ കളിക്കാൻ പാടുണ്ടോ ഇതിനെയൊക്കെ വെച്ചിട്ട്, എനർജിയുടെ ലെവലിനെ പറ്റി അറിയാതെ ഒരിക്കലും തമാശ കളിക്കരുത്, നിനക്ക് എക്സ്പീരിയൻസ്ഡ് ആയിരിക്കാം, നീ ഇതിനു മുമ്പ് ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം, ചിലപ്പോഴും നമുക്ക് എവിടെ പരാജയം പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. ഞാനൊന്നും മിണ്ടിയൊന്നുമില്ല. ഞങ്ങൾ കാക്കനാട് എത്തിയപ്പം ഭക്ഷണം കഴിക്കാനായിട്ട് ഇറങ്ങി. അപ്പോഴത്തേക്ക് എനിക്കൊരു കോള് വന്നു. ഞാൻ പറഞ്ഞു, എല്ലാവരും കയറി ഓർഡർ ചെയ്തോ, ഞാൻ ഈ കോളൊന്ന് അറ്റൻഡ് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മാഡം എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ മാഡം പറഞ്ഞു, എമർജൻസി ആണോ? ഞാൻ പറഞ്ഞു എമർജൻസി മാം എന്ന് പറഞ്ഞു. കാരണം കുറേ കാലം അവൻ വിളിച്ചിട്ട്. അവൻ എന്നോട് സംസാരിച്ചത് ആ പ്രേതാത്മാവ് ബാധിച്ചിട്ട് ആ പെങ്കൊച്ചു പറഞ്ഞല്ലോ എൻ്റെ ശത്രു എന്ന്, ആ വ്യക്തിയുടെ കാര്യങ്ങളായിരുന്നു. ഇത് കേട്ട് മാഡവും കൂടെയുള്ളവരെല്ലാം ഒന്ന് ഷോക്കായി. എല്ലാവരും ഭക്ഷണം കഴിക്കാതെ അതുപോലെ തന്നെ വാഹനത്തിലേക്ക് തിരിച്ചു കയറി. വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഞാൻ മാഡത്തോട് പറഞ്ഞു, മാഡം നമുക്ക് വളരെ റീസെൻറ്റ് ടൈം തന്നെ അവിടെ ഫിക്സ് ചെയ്യണം. ഞാനത് തമാശയ്ക്കാണ് ആ പ്രേതാത്മാവ് ബാധിച്ച വ്യക്തിയോട് ഞാനൊരു ഡീൽ ചെയ്തത്. പക്ഷേ വേണ്ട മാം, നമുക്ക് വളരെ പെട്ടെന്ന് അത് ഹാൻഡിൽ ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ മാഡം പെട്ടെന്ന് തന്നെ ഒരു ഡേറ്റ് ഞങ്ങൾക്ക് ഫിക്സ് ചെയ്തു. ഞങ്ങൾ ആ വീട്ടിൽ ചെന്നു. ആ വീട്ടിലെ ചില മാറ്റങ്ങളൊക്കെ ചെയ്തു. ഈ പെൺകൊച്ചിന് വേണ്ട ഒരു സൈക്കാട്രിക് വിദഗ്ധൻ്റെ സഹായത്തോടു കൂടി കൗൺസിലിങ്ങും ചില ഹിപ്നോതെറാപ്പികളൊക്കെ ചെയ്ത് ഇന്ന് ആ വ്യക്തി വിവാഹം കഴിച്ച് വളരെ സന്തോഷമായി ജീവിക്കുന്നു. എൻ്റെ ഒരു നല്ലൊരു കുഞ്ഞനിയത്തിയായിട്ട് ആ ഫ്രണ്ട് എൻ്റെ കൂടെ തന്നെയുണ്ട്. ഒരു പക്ഷേ നമ്മളൊക്കെ പേടിക്കുന്ന ചില പാരനോർമൽ സിറ്റുവേഷൻസ് വളരെ ഭംഗിയായി നമുക്ക് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഒരു പക്ഷേ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഡാർക്ക് മൂണിൻ്റെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി.